ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചതിന് ജസ്ന സലീമിനെതിരെ കേസെടുത്ത് പോലീസ്. കലാപശ്രമത്തിനാണ് കേസ്. കിഴക്കേ നടയിൽ കൃഷ്ണ വിഗ്രഹത്തിൽ മാല ചാർത്തി വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചു എന്നാണ് എഫ്ഐആറിലുള്ളത്.
കണ്ണന്റെ രാധയാണ് പോലും കണ്ണന്റെ ജസ്ന. ഈ പേരും പറഞ്ഞ് കൃഷ്ണന്റെ പടം വരച്ച് അമ്പലനടയിൽ കയറി കാണിക്കാൻ പാടില്ലാത്ത തോന്നിവാസങ്ങളൊക്കെ കാണിച്ച് അത് ആൾക്കാരിലേക്ക് റീലായിട്ട് എത്തിച്ച് അതിലൂടെ കച്ചവടതന്ത്രം ഉണ്ടാക്കി ബിസിനസ് ഉണ്ടാക്കി കാശ് കൊയ്തുകൊണ്ടിരുന്ന മിടുക്കിയാണെന്നാണ് അവൾ സ്വയം വിശ്വസിച്ചുകൊണ്ടിരുന്ന jasnasalim. എന്തായാലും ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുകയാണ് കേസെടുക്കാൻ. വെറും കേസല്ല, കലാപാഹ്വാനത്തിനുള്ള കേസെടുക്കാൻ വേണ്ടിയിട്ടാണ് ജസ്ന സലീമിനെതിരെ ഉത്തരവിട്ടിരിക്കുന്നത്. ഒരുപാട് സന്തോഷം കിട്ടുന്നൊരു വാർത്തയാണ്. കാരണം ദൈവത്തിനെ വെച്ച് ബിസിനസ് തന്ത്രം കൊയ്യുന്ന ഇവളുമാരെ പോലുള്ള ആൾക്കാർക്ക് കൃത്യമായിട്ട് ഇതുപോലെ തന്നെ മറുപടി കിട്ടേണ്ട ഒരു കാര്യമാണ്. അവൾ ജനിച്ച സമുദായത്തെ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വലിച്ചു കീറുന്നു, അതിനൊരു വിലയും കൊടുക്കാതിരിക്കുന്നു. അതിലപ്പുറത്തേക്ക് മറ്റൊരു സമുദായം അല്ലെങ്കിൽ മറ്റൊരു മതത്തിൽപ്പെട്ട ഒരു ദൈവത്തിനെ വെച്ചിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ മതത്തിൽപ്പെട്ട ആൾക്കാരെ മൊത്തം കണ്ണിൽ പൊടിയിട്ട് കാശുണ്ടാക്കുന്ന വൃത്തികെട്ട രീതി ഇത്രയും കാലം പിന്തുടർന്നുകൊണ്ടിരുന്ന ഒരു പെൺകുട്ടി. ഒരുപാട് വട്ടം ആൾക്കാർ ഉപദേശിച്ചു, ആൾക്കാർ നല്ല വഴി പറഞ്ഞു കൊടുത്തു, എന്നിട്ടും ഒരിക്കലും നന്നായിട്ടില്ല. ഗുരുവായൂർ അമ്പലനടയിൽ നിന്ന് അവിടെ വെച്ച് ദൈവത്തിന്റെ മുന്നിൽ വെച്ച് ആൾക്കാരുമായിട്ട് വഴക്കുണ്ടാക്കാനുള്ള സ്ഥലമല്ല അമ്പലനട എന്ന് പറയുന്നത്. അവിടെ നിശബ്ദമായി പ്രാർത്ഥിക്കാനുള്ള സ്ഥലമാണ്. അതിന് ഏത് മതത്തിൽപ്പെട്ട ഏത് തരത്തിലുള്ള ആരാധനാലയങ്ങളായാലും അത് തന്നെയാണ് ചെയ്യേണ്ടതെന്ന് പറയുന്നത്. ഇനി ഒരിക്കലും നമുക്ക് പറഞ്ഞു വയ്ക്കാൻ പറ്റത്തില്ല, ഒരു ദൈവത്തിനെ മാത്രമേ വിശ്വസിക്കാൻ പറ്റുള്ളൂ, അങ്ങനെ ഞാൻ പറയുന്നൊരു വ്യക്തിയല്ല. കാരണം ഈ പറയുന്ന കണക്ക് ഞാൻ ഹിന്ദു മതത്തിൽ ജനിച്ചൊരു വ്യക്തിയാണ്. ഞാൻ അമ്പലത്തിൽ പോകാറുണ്ട്, ദൈവത്തിനെ വിശ്വസിക്കുന്നുണ്ട്, ദൈവത്തിൽ ആരാധിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. അതിലപ്പുറത്തേക്ക് ഒരു മുസ്ലിം പള്ളിയുടെ മുന്നിൽ കൂടി ഏതെങ്കിലും രീതിയിൽ പോകുന്ന വണ്ടിയിൽ കൂടിയായാലും പോകുന്ന സമയത്ത് അത് കാണുവാണെന്നുണ്ടെങ്കിൽ ദൈവമേ എന്ന് വിളിക്കാറുണ്ട്. ഇനി ക്രിസ്ത്യൻ പള്ളികളിൽ പോകാൻ പറ്റുന്നത് കൊണ്ട് തന്നെ അവിടെ പോയി പ്രാർത്ഥിക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം പോയിട്ടുണ്ടായിരുന്നു വെട്ടുകാട് പള്ളിയിൽ. അപ്പം ഇങ്ങനെ എല്ലാ ദൈവങ്ങളെയും ഒരുപോലെ ബഹുമാനിക്കുന്ന, നമ്മുടെ മതത്തിൽപ്പെട്ട ദൈവങ്ങളെ എത്തരത്തിൽ വിശ്വസിക്കുന്നോ ബഹുമാനിക്കുന്നോ അതുപോലെ തന്നെ മറ്റു മതത്തിൽപ്പെട്ട ദൈവങ്ങൾക്കും അല്ലെങ്കിൽ ആ മതാചാരങ്ങൾക്കും നമുക്ക് ബഹുമാനം കൊടുക്കാൻ പറ്റും. അപ്പോഴാണ് നമ്മളൊരു മനുഷ്യനായി മാറുന്നത്. അതല്ലാതെ നമ്മൾ വിശ്വസിക്കുന്ന ദൈവങ്ങൾ മാത്രമാണ് സത്യം, അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്നത് മാത്രമാണ് കറക്റ്റ്, ബാക്കി എല്ലാവരും വെറും കള്ളമാണെന്ന് വിശ്വസിച്ച് കഴിഞ്ഞാൽ അത് വിശ്വാസമോ അല്ലെങ്കിൽ അതൊരു ബഹുമാനമായിട്ട് ഞാൻ കണക്കാക്കുന്ന ഒരു വ്യക്തിയല്ല. അങ്ങനെ നോക്കുമ്പോൾ ജസ്ന സലീമിന് കൃഷ്ണൻ എന്ന് പറയുന്ന ദൈവത്തിനെ വരയ്ക്കാൻ കഴിയുന്നുണ്ട്, അത് വെച്ച് കച്ചവടം ചെയ്യുന്നുണ്ട്. അതിനൊന്നും ഞാൻ തെറ്റായിട്ട് കാണുന്നില്ല. അത് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്, അവർ ചെയ്തോട്ടെ. പക്ഷെ അവർ അതല്ല ചെയ്തുകൊണ്ടിരുന്നത്, അതിൽ കുതന്ത്രം കലർത്തിക്കൊണ്ടിരിക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. കൃത്യമായി ദൈവത്തിനെ വിറ്റ് കാശുണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ ദൈവത്തിനെ വരയ്ക്കാനുള്ള കഴിവുണ്ട് എന്ന് വിചാരിച്ച് അത് എവിടെയൊക്കെ കയറി പ്രദർശിപ്പിക്കാമോ അവിടെയൊക്കെ കയറി പ്രദർശിപ്പിക്കുക. അതിലപ്പുറത്തേക്ക് ഏത് സമയവും ഗുരുവായൂർ അമ്പലത്തിൽ പാതിരാത്രി എന്നില്ല പകലെന്നില്ല ഏത് സമയത്ത് അവിടെ പോയി പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, അവിടെ ഓരോരോ കാര്യങ്ങൾ. ഇതിനു മുന്നേ ഒരുപാട് പേര് അമ്പലനടയിൽ പോയിട്ട് ഡാൻസ് കളിച്ചും പലതരത്തിലുള്ള reels എടുത്തും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് വരെ കോട്ടം തട്ടിച്ച പ്രധാന വ്യക്തി ജസ്ന സലീമാണ്. ഇതിന് മുന്നേ കോടതി ഉത്തരവ്, ഇത് മൂലം കുറേ പ്രശ്നങ്ങൾ ഉണ്ടായത് മൂലം ഉത്തരവുണ്ടായിരുന്നു, അമ്പലനടയിൽ അല്ലെങ്കിൽ ആ പരിസരവുമായി ബന്ധപ്പെട്ട് reels ഒന്നും പങ്കുവയ്ക്കാൻ പാടില്ലെന്ന്. അത് തെറ്റിച്ചുകൊണ്ട് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ കിഴക്കേ അമ്പലനടയിൽ ചെന്നിട്ട് അവിടെ ഒരു നേർച്ചവഞ്ചിയുണ്ട്, അതിന് തൊട്ട് മുന്നിലായിട്ട് ഒരു കൃഷ്ണന്റെ വിഗ്രഹമുണ്ട്. ആ വിഗ്രഹത്തിൽ മാല ചാർത്തിക്കൊണ്ട് reels എടുക്കുക, അത് പങ്കുവയ്ക്കുക. വീണ്ടും കോടതി പറഞ്ഞ ഉത്തരവിനെ തെറ്റിച്ചുകൊണ്ട് വീണ്ടും അതേപോലെ ആചാര ലംഘനങ്ങൾ ചെയ്തത് കൊണ്ട് തന്നെയാണ് കേസെടുത്തിരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പം ഒരിക്കലും അവളുടെ മനസ്സിലുണ്ടായിരുന്ന ഭക്തി അത്രയും കളങ്കമില്ലാത്ത, അത്രയും നിഷ്കളങ്കമായതാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ സ്വന്തം വീട്ടിൽ വെച്ചിട്ട് ദൈവത്തിനെ നമുക്ക് വരയ്ക്കാനുള്ള കഴിവുണ്ടെന്നുണ്ടെങ്കിൽ അത് വരയ്ക്കാം, അത് വിൽപ്പന ചെയ്യാം, അല്ലെങ്കിൽ അവിടെ വെച്ച് ആരാധിക്കാമല്ലോ. ഒരു റൂമിനകത്ത്, ഒരു വീടിനുള്ളിൽ അടച്ചുപൂട്ടി അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാലും ദൈവം കേൾക്കും, അത് ഏത് ദൈവമായാലും. അതിലപ്പുറത്തേക്ക് മറ്റു മതത്തിൽപ്പെട്ട ഒരു ദൈവത്തിനെ വിശ്വസിക്കുന്നെങ്കിൽ ഇത്തരത്തിൽ വേണമെങ്കിൽ ചെയ്യാൻ പറ്റുമായിരുന്നു. അതിൽ കൂടുതലായിട്ട് ചെയ്തുകൊണ്ടിരുന്നത് അത് പ്രദർശിപ്പിക്കലാണ്. അതും ഗുരുവായൂർ അമ്പലത്തിൽ ചെന്ന് എല്ലാവരെയും കാണിച്ചുകൊണ്ട് ഞാനങ്ങ് കൃഷ്ണഭക്തയാണ്, ഇവിടെ അങ്ങ് വേറൊന്നും കൃഷ്ണഭക്തന്മാരില്ലേ, ഇവിടെ കൃഷ്ണന് വേറെ ആരെയും കിട്ടുന്നില്ലല്ലെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇവള് മാത്രമാണോ കൃഷ്ണനെ സ്നേഹിക്കുന്നത്? ആ കൃഷ്ണനെ സ്നേഹിച്ചതിൽ എന്തെങ്കിലും ഒരു സത്യസന്ധത ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഇത്തരത്തിലൊരു തിരിച്ചടി എന്തായാലും കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകത്തില്ല. നമ്മളെപ്പോഴും ദൈവവിശ്വാസികളായിട്ടുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ദൈവത്തിനെ പറ്റിക്കുക അല്ലെങ്കിൽ തെറ്റായിട്ടുള്ള വഴിയിലൂടെ നടക്കുന്ന വ്യക്തികൾ നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ദൈവം ഇതിനുള്ള തിരിച്ചടി കിട്ടും, കർമ്മ എന്ന് പറയുന്നൊരു സാധനം ഉണ്ടെന്ന് പറയുന്നുണ്ട്, ബൂമറാങ് പോലെ അത് തിരിച്ചടിച്ച് വരുമെന്ന്. അതാണ് ഇവിടെ ജസ്നയ്ക്ക് പറ്റിയിട്ടുള്ളത്. ഏത് ദൈവത്തിനെ വെച്ചാണോ അവൾ മുതലെടുത്തുകൊണ്ടിരുന്നത്, ഏത് ദൈവത്തിന്റെ പേരിലാണോ അവൾ കള്ളം കാണിച്ചുകൊണ്ടിരുന്നത്, ആ ദൈവത്തിന്റെ പേരിൽ തന്നെയാണ് ഇപ്പൊ തിരിച്ചടിയും കിട്ടിയിരിക്കുന്നത്. ഇത് ഇതിന് മുന്നേ നിർത്താൻ പറ്റുന്നൊരു കാര്യമാണ്. ഞാനും ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്, നല്ലതാവോ നന്നാവോ എന്ന് പറഞ്ഞുകൊണ്ടിട്ടുള്ളത്. വിശ്വാസം ആർക്കും ആവാൻ പറ്റുന്നതാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നത്. പക്ഷെ അത് പ്രദർശിപ്പിക്കലോ അല്ലെങ്കിൽ അതിലപ്പുറത്തേക്ക് ഒരു പ്രഹസനമായി മാറുന്ന സമയത്ത് അതിൽ ചോദ്യം ചെയ്യൽ ഉണ്ടാകപ്പെടും. അതായത് സ്വന്തം മതത്തെ ബഹുമാനിക്കുകയോ സ്വന്തം മതത്തിലുള്ള ദൈവങ്ങൾക്കൊരു ഇത് കൊടുക്കാതെ അല്ലെങ്കിൽ അതിനെ എപ്പോഴും പഴിച്ചുകൊണ്ട് നടക്കുക, അതിലപ്പുറത്തേക്ക് മറ്റൊരു അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ മതത്തിൽ നിന്ന് മാറിയിട്ട് ചെയ്യും. ഇത് ആ മതത്തിൽ തന്നെ നിൽക്കുകയും ചെയ്യുന്നു, അതിലപ്പുറത്തേക്ക് മറ്റൊരു മതത്തിനെ വെച്ച് ജീവിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത് കള്ളത്തരമാണ്, ഏറ്റവും വലിയ കള്ളത്തരമാണ്. അതിനുള്ള തിരിച്ചടി തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സപ്പോർട്ട് ചെയ്യുന്ന ആരൊക്കെയോ കുറേ പേരുണ്ട്. ആ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുടെ ഉദ്ദേശവും ദുരുദ്ദേശവും ഇതൊക്കെ തന്നെയായിരിക്കും, അവരുടെ ഉള്ളിലുള്ളത് കള്ളത്തരങ്ങളും ഒക്കെ ഇത് തന്നെയായിരിക്കും. അപ്പം എന്തായാലും ഇനിയും ഈ പരിപാടികൾ തുടങ്ങുമെന്നുള്ള കാര്യം ഒരിക്കലും ഉറപ്പിച്ച് പറയാൻ പറ്റും. കാരണം ഈ കോടതിയുടെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലൊരു ഉത്തരവ് വന്നതോട് തന്നെ പത്തി മടങ്ങി കാണും. എത്രയോ നല്ല രീതിക്ക് കൊച്ചുങ്ങളുണ്ട്, ആ കൊച്ചുങ്ങളെ നല്ല രീതിക്ക് വളർത്തി വലുതാക്കാനുള്ളൊരു കഴിവ്, പടം വരയ്ക്കാൻ കഴിവുണ്ടെങ്കിൽ അത് അങ്ങനെ ഉപയോഗിക്കുക. അതിലപ്പുറത്തേക്ക് അതിനെ വൃത്തികേടായിട്ടുള്ള രീതിയിലേക്ക് കൊണ്ടുപോവുക, പലതരത്തിലുള്ള കോൺട്രവേഴ്സികൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, എന്തൊക്കെയോ അഹങ്കാരങ്ങൾ ചാനലിൽ വന്നിരുന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക, ആരൊക്കെയോ വെല്ലുവിളിക്കുക, ഇതല്ല ചെയ്യാനുള്ളതെന്ന് പറയുന്നത്. മാന്യമായിട്ടൊരു സ്ത്രീക്ക് ജീവിക്കേണ്ട രീതികൾ ഒരുപാട് രീതിയുണ്ട്. അതിലപ്പുറത്തേക്ക് ഞാൻ ഭയങ്കര തൻ്റേടിയാണ്, എനിക്കിത് വരയ്ക്കാൻ പറ്റും, എനിക്കത് വരയ്ക്കാൻ പറ്റും, എൻ്റെ കൂടെ ഒരുപാട് ആൾക്കാരുണ്ട്, ഞാൻ വരച്ച ചിത്രങ്ങൾ കൊടുത്തതെല്ലാം പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാരാണ്, അത്രയും പേരുമായിട്ടുള്ള കോണ്ടാക്ട്സ് എനിക്കുണ്ട്, അതുകൊണ്ട് ആർക്കും എന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല ഇതുപോലെയൊക്കെയുള്ള തള്ളുകളും വീരവാദങ്ങളും പറഞ്ഞ് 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 ഏതോ ഒരു ഭ്രമാത്മകമായിട്ടുള്ളൊരു ലോകത്തിൽ ജീവിക്കുക എന്നൊക്കെ പറയൂല, അതുപോലൊരു ലോകത്തിൽ ജീവിച്ച് വിഹരിച്ചുകൊണ്ടിരുന്ന വ്യക്തി തന്നെയാണ് jasnasalim എന്ന് പറയുന്നത്. അതിന് കൃത്യമായിട്ട് തീയിട്ട് കൊടുത്ത് ആളി കത്തിക്കാൻ വേണ്ടി കുറേ ആൾക്കാരും കൂടെ ഉണ്ടായിരുന്നു എന്ന് മാത്രം. അതിനെല്ലാം ഇപ്പം കൂടെ ഉണ്ടായിരുന്നവരിനും കാണുമെന്നുള്ളത് നോക്കി കാണേണ്ട ഒരു കാര്യമാണ്. കാരണം പറഞ്ഞ് കോടതി വിധി വന്നിട്ടും വീണ്ടും വീണ്ടും അതിൻ്റെ ലംഘനം നടത്തി കഴിഞ്ഞാൽ അതിനെ ഒരിക്കലും നമുക്ക് നിഷ്കളങ്കമായിട്ടുള്ള ഒരു ഭക്തിയായിട്ടോ സ്നേഹമായിട്ടോ ഈ പറയുന്ന കണ്ണനോടുള്ള ആരാധനയായിട്ടോ ഒന്നും കാണാൻ പറ്റത്തില്ല. അതിലപ്പുറത്തേക്ക് ഇത് മാത്രമേ ഉള്ളൂ. എങ്ങനെയും വൈറലാവുക, ഏത് തരത്തിലും വൈറലാവുക, തൻ്റെ ബിസിനസ്സിനൊരു മുതൽക്കൂട്ടായിട്ട് കൃഷ്ണനെ മാറ്റിയെടുക്കുക. കാരണം മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരു സ്ത്രീ കണ്ണനെ വരയ്ക്കുന്നു എന്ന് പറയുന്ന സമയത്ത് തന്നെ സ്വാഭാവികമായിട്ടും നമ്മുടെ നാടിൻ്റെ ഒരു രീതി അനുസരിച്ച് അത് ഭയങ്കര വൈറലായിട്ടുള്ള താരമാണ്. അതും പറഞ്ഞുകൊണ്ട് ഒരു യൂട്യൂബ് ചാനലും കൂടെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട കാര്യമില്ല. ആൾക്കാർ സപ്പോർട്ട് ചെയ്യാൻ ഇതിൽ നിന്നുള്ളവരും അതിൽ നിന്നുള്ളവരും കുറച്ച് കുറച്ച് ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അത് വെച്ച് ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലുള്ള കോൺട്രവേഴ്സികൾ ഉണ്ടാക്കാൻ പറ്റും. ഇതുപോലെ ദൈവത്തിൻ്റെ മുന്നിൽ നിന്ന് ഫോട്ടോ എടുത്ത് കാണിച്ചു കഴിഞ്ഞാൽ മാത്രമേ അതങ്ങ് ഇതാ ഭക്തിയായിട്ട് മാറത്തുള്ളൂ. വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അതിലപ്പുറത്തേക്ക് എപ്പോഴും നോട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് jasnasalim എന്ന് പറയുന്ന വ്യക്തി അല്ലാത്ത സമയത്ത് വീട്ടിലിരുന്നും മറ്റും ഇടുന്ന വീഡിയോയ്ക്കകത്തൊന്നും തലയിൽ കൂടി തുണിയിട്ടിട്ട് ഇതുവരെ കണ്ടിട്ടില്ല. വല്ലപ്പോഴും മാത്രം കാണുന്ന കാര്യങ്ങളാണത്. അതിലപ്പുറത്തേക്ക് ഗുരുവായൂർ അമ്പലത്തിൽ എപ്പം പോകുന്നോ ആ സമയം മൊത്തം കൃത്യമായിട്ട് തലയിൽ തുണിയിട്ടേ പോകുള്ളൂ. അതിൻ്റെ കാരണം എന്താ? ആ ഒരു അമ്പലനടയിൽ അതുപോലൊരു തലയിൽ തുണിയിട്ട് വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും മറ്റു മതത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണെന്ന് കൃത്യമായി ഫോക്കസ്ഡ് ആക്കണം, അല്ലെങ്കിൽ ആൾക്കാരെ അറിയിക്കണം, അതിലൂടെ തൻ്റെ ബിസിനസ് അങ്ങ് കൊയ്യണം. ഇതിനു വേണ്ടി മാത്രം ചെയ്തുകൊണ്ടിരുന്ന ഒരു വേലത്തരമാണെന്നുള്ളത് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. അതിലപ്പുറത്തേക്ക് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അത്രയും പരിശുദ്ധമായിട്ടുള്ള ഗുരുവായൂർ അമ്പലനടയിൽ കൃഷ്ണനെ പാട്ടുപാടി പലപ്പോഴും ഉറക്കുന്ന, അല്ലെങ്കിൽ എപ്പോഴും കൃഷ്ണൻ്റെ പാട്ട് എനിക്കൊന്ന് ഏറ്റവും കൂടുതൽ ഞാൻ കേട്ടിട്ടുള്ളത് ഈ പറയുന്ന യേശുദാസ് അദ്ദേഹം പാടിയിട്ടുള്ളതാണ്. അദ്ദേഹത്തിന് ആ അമ്പലനടയിൽ കയറാനുണ്ടായിട്ടുള്ള വിലക്കുകളെ കുറിച്ച് നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളതാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇത്രയും പണമുള്ള പ്രശസ്തിയുള്ള ഒരു വ്യക്തി ചെയ്യാൻ ഒന്നും തയ്യാറായിട്ടില്ല. അദ്ദേഹം എന്തെങ്കിലും ഒരു കോൺട്രവേഴ്സി ഉണ്ടായിട്ട് എനിക്ക് കണ്ടേ പറ്റൂ, എനിക്ക് കണ്ണനെ കാണാതെ കിടന്നുറങ്ങാൻ പറ്റില്ല, അങ്ങനെയൊന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. കാരണം അദ്ദേഹത്തിന് കൃഷ്ണനോടുള്ള ഭക്തി അദ്ദേഹത്തിന്റെ പാട്ടിലൂടെ അദ്ദേഹം സമർപ്പിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ആ ഭക്തി കള്ളത്തരം അല്ലാത്തത് കൊണ്ട് തന്നെ, ആ ഭക്തിയിൽ ഒരു കളങ്കവും ഇല്ലാത്തത് കൊണ്ട് തന്നെ കൃത്യമായിട്ട് അദ്ദേഹം കൂടെ കൊണ്ടു നടക്കുന്ന ഒരാളാണ്. jasnasalim എവിടെ ഇരിക്കുന്നു, യേശുദാസ് എന്ന് പറയുന്ന മഹാവ്യക്തി എവിടെ ഇരിക്കുന്നു? ആ മനുഷ്യൻ പോലും ചെയ്യാൻ മുതിരാത്ത കാര്യങ്ങൾ ഈ പെൺകുട്ടി ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അത് നല്ല ഉദ്ദേശത്തോടു കൂടിയല്ലെന്ന് കൃത്യമായിട്ട് അരിയാഹാരം കഴിക്കുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. 100% അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഏറ്റവും ദുരുദ്ദേശമായിട്ടുള്ള കാര്യത്തോടു കൂടി തന്നെ, അല്ലെങ്കിൽ ആ ഒരു ഫോക്കസ്ഡ് ആയിട്ട് തന്നെയാണ് അവൾ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്, ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നതെന്ന് പറയുന്നത്. യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിലൊന്നും തെറ്റായിട്ടുള്ള കാര്യങ്ങളില്ല. എത്രയോ വ്യക്തികൾ യൂട്യൂബ് ചാനലിലൂടെ ഇപ്പം ഏണിങ്സ് ഉണ്ടാക്കിയിട്ട് സ്വന്തം കുടുംബങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നവരുണ്ട്, ലക്ഷ്യങ്ങൾ നേടുന്ന ആൾക്കാരുണ്ട്. അതൊക്കെ നല്ല കാര്യമാണ്. പക്ഷെ അതിനെല്ലാം ഒരു എപ്പോഴും ഒരു നല്ല വശം ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾക്കെല്ലാം ഒരു നല്ല വശം ഉണ്ടായിരിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതിലപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇന്ന് കിട്ടിയില്ലെങ്കിൽ നാളെയെങ്കിലും തിരിച്ചടി ഉണ്ടാവും എന്നുള്ള കാര്യം ഓരോ വ്യക്തികളും ഓർക്കേണ്ട കാര്യമാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ തെറ്റിൻ്റെയും ഫലം കൃത്യമായിട്ട് നമ്മൾ ഈ ഭൂമുഖത്ത് നിന്ന് പോകുന്നതിന് മുന്നേ അനുഭവിച്ചിട്ടേ പോകാൻ പറ്റൂ. അത് ഏത് തരത്തിലുള്ള ചെറിയ തെറ്റായാലും വലിയ തെറ്റായാലും. അപ്പം മാക്സിമം ഇത്തരത്തിലുള്ള ആൾക്കാരെ ദ്രോഹിക്കൽ അല്ലെങ്കിൽ ആൾക്കാരെ പറ്റിച്ച് ജീവിക്കൽ അത് ചെയ്യാതിരിക്കുക.